ഹായ്, ഹലോ, നമസ്കാരം. ഈ ചൂടത്ത് നല്ല തണുത്തൊരു കരിക്ക് പുഡിംഗ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് കരിക്കിൻ്റെ വെള്ളം ഒന്ന് അരിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് ചൈന ഗ്രാസ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. കരിക്കിൻ്റെ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിള വന്നതിന് ശേഷം ആവശ്യത്തിന് പഞ്ചസാര ഇടുക. കരിക്കിൻ്റെ വെള്ളത്തിൽ ഓൾറെഡി കുറച്ച് മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് പഞ്ചസാര ഇടുക. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഇടുക. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കി ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്യണം കേട്ടോ. ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ചൂടാറിയതിന് ശേഷം രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം ചെറിയ ക്യൂബ്സായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് ശേഷം കരിക്കിൻ്റെ കാമ്പ് ജാറിലിട്ട് കുറച്ച് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാലൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കരിക്ക് പുഡിംഗ് ആണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ജെല്ലി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ചെറിയ ക്യൂബ്സായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ അരച്ചെടുത്ത മിക്സ് ഇതിലേക്ക് ഒഴിക്കുവാണ്. ഇതിലേക്ക് നമ്മുടെ ജെല്ലിയും കൂടി ഇടുവാണ് കേട്ടോ. ഈ പുഡിങ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങളിത് പിന്നെയും പിന്നെയും ഉണ്ടാക്കും, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.